ഫ്രണ്ട്സ്, മടിയില്ലാത്തവരായിട്ട് നമ്മളിൽ ആരും തന്നെ ഉണ്ടായിരിക്കില്ല അല്ലേ? എല്ലാവർക്കും അവരുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു മടി ഉണ്ടായിരിക്കും. ബട്ട് ഈ ഒരു മടി കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വളരെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്ക് ഇതുമൂലം നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ എന്നുള്ളത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. പലപ്പോഴും നമ്മൾ മടി കാരണം മാറ്റിവെക്കുന്ന ചെറിയ കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ സ്റ്റഡീസ്, നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ പ്രൊഫഷൻ, ഇതിലൊക്കെ നിങ്ങളെ പിറകോട്ട് വലിക്കുന്നുണ്ടായിരിക്കുക. സോ എങ്ങനെ നമുക്ക് മടിയെ ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിന് മുന്നേ എങ്ങനെയാണ് മടി നമ്മളിലേക്ക് വരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനു മുന്നേ വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. നമ്മളിപ്പോൾ ക്ലാസ്സിലേക്ക് ഹോംവർക്കൊന്നും ചെയ്യാതെ വന്നിട്ടുണ്ടെങ്കിൽ പൊതുവേ ടീച്ചേഴ്സ് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും, നീ ഇന്ന് ഭക്ഷണം കഴിക്കാനൊന്നും മറന്നില്ലല്ലോ, പിന്നെ എന്തേ ഇത് മാത്രം മറന്ന് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ റിയലി എന്തുകൊണ്ടായിരിക്കും നമ്മൾ ഹോംവർക്ക് ചെയ്യേണ്ട സമയത്ത് അതൊന്നും ചെയ്യാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത്? അതുപോലെ തന്നെ നമ്മൾ ഫുഡൊന്നും കഴിക്കാൻ യാതൊരു വിധത്തിലുള്ള മടിയും കാണിക്കാത്തത്? ഇതിൻ്റെ പിന്നിലുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഫുഡ് കഴിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ വിശപ്പകറ്റുക എന്നുള്ളത് അത് നമ്മുടെ ബോഡിയുടെ അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു സെൽഫിഷ് നീഡാണ്. സോ നമ്മുടെ ബ്രെയിനിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയുടെ ഒരു സെൽഫിഷ് നീഡായിട്ട് ഒരു കാര്യം മാറിയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ നമ്മുടെ ബോഡി എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാകും. അതായത് ഈ ഒരു സമയത്ത് നമ്മളുടെ ബോഡി അല്ലെങ്കിൽ നമ്മളുടെ ബ്രെയിൻ മടി പിടിച്ചിരിക്കില്ല. അത് ചെയ്യ ചെയ്യെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ബോഡി അല്ലെങ്കിൽ നമ്മളുടെ ബ്രെയിൻ നമ്മളെ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി മറ്റൊരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ, ഇപ്പോൾ പല കൂട്ടുകാരും ഒരു എക്സാമിന് വേണ്ടിയിട്ട് വളരെ ഹാർഡായിട്ട് പഠിക്കുക ആ ഒരു എക്സാമിൻ്റെ തലേ ദിവസമായിരിക്കും. അതുവരെ പിന്നെ പഠിക്കുക പിന്നെ പഠിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് പഠിക്കാനുള്ള കാര്യങ്ങളിങ്ങനെ മാറ്റി വെച്ചുകൊണ്ടേയിരിക്കും. എക്സാമിൻ്റെ തലേ ദിവസമായിരിക്കും അവർക്ക് ഒരു ഫയർ കയറുക. കാരണം അപ്പോഴാണ് അവർക്ക് എക്സാം ക്രാക്ക് ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു സെൽഫിഷ് നീഡായിട്ട് മാറുന്നത്. ഇത്തരത്തിൽ ഒരു കാര്യം നിങ്ങളുടെ സെൽഫിഷ് നീഡായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ പിന്നീട് നിങ്ങളുടെ ബോഡി, നിങ്ങളുടെ ബ്രെയിൻ ഒരിക്കലും തന്നെ മടി പിടിച്ചിരിക്കില്ല. അതെങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ആ ഒരൊറ്റ മോട്ടീവ് മാത്രമേ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കുകയുള്ളൂ. സോ ഒരു കാര്യം നമ്മളുടെ സെൽഫിഷ് നീഡായിട്ട് മാറിയിട്ടില്ലെങ്കിൽ അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ബ്രെയിൻ അല്ലെങ്കിൽ നമ്മളുടെ ബോഡി ഒരുപാട് എക്സ്ക്യൂസുകൾ നമുക്ക് മുന്നിൽ വെച്ചുകൊണ്ടേയിരിക്കും. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മളുടെ ഈ ഒരു മടിയെ ഓവർകം ചെയ്യാൻ സഹായിക്കുന്ന പവർഫുൾ ആയിട്ടുള്ള 3 ടെക്നിക്സിനെ പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു 3 ടെക്നിക്സ് നിങ്ങൾ ഡെയിലി ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഹാർഡായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ ലേസിനെസ്, പ്രൊക്രാസ്റ്റിനേഷൻ ഇതൊന്നുമില്ലാതെ പ്രോപ്പറായിട്ട് ചെയ്തു തീർക്കാൻ നിങ്ങളെ ക്യാപ്പബിളാക്കും. ആദ്യം നമുക്ക് എന്താണ് ഈ ഒരു ലേസിനെസ് എന്ന് നോക്കാം. നമ്മളുടെ ടെമ്പററി പ്ലഷേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് നമ്മളുടെ ഫ്യൂച്ചർ ലൈഫിനെ പെർമനൻ്റായിട്ട് നമ്മൾ സ്പോയിൽ ചെയ്ത് കളയുന്ന ഈ ഒരു പ്രവണതയാണ് നമ്മൾ ലേസിനെസ് എന്ന് വിളിക്കുന്നത്.
ഇനി നമുക്ക് എങ്ങനെയൊക്കെയാണ് ഈ ഒരു ലേസിനെസ് ഒരാളിലേക്ക് വരുന്നതെന്ന് നോക്കാം. Number 1, you have fatigue. ഈ ഒരു ഫെറ്റിക് എന്താണെന്ന് പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ നമ്മളുടെ ഫിസിക്കൽ ഹെൽത്ത് നന്നായിരിക്കണം, അതുപോലെ തന്നെ നമ്മളുടെ മെൻ്റൽ ഹെൽത്തും നന്നായിരിക്കണം. ഇതിലേതെങ്കിലും ഒന്ന് ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ഫെറ്റിക് എന്ന് വിളിക്കുന്നത്. സോ ചില സമയങ്ങളിൽ ഈ ഒരു ഫെറ്റിക്കാണ് ഈ ഒരു ലേസിനെസ്സിനുള്ള കാരണം എന്നുള്ളത്. അതായത് നമ്മളുടെ മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും പ്രോപ്പറായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് പഠിക്കണം, വർക്ക് ചെയ്യണം എന്നൊക്കെയുള്ള ആ ഒരു മോട്ടീവ് വരികയുള്ളൂ. ഇതിലേതെങ്കിലും ഒന്ന് ശരിയല്ലെങ്കിൽ നമ്മൾ വളരെ ലേസി ആയിട്ട് മാറും. Number 2, your negative emotions sometimes stops you. ഇപ്പം നിങ്ങൾക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, സ്റ്റേജിൽ കയറിയിട്ട് സംസാരിക്കണം, ഇതിനൊക്കെ ആഗ്രഹമുണ്ട്. എന്നാലും നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ നീട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഫെയിൽ ആയിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റേജിൽ കയറിയിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കളിയാക്കിയാലോ, ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് ഇമോഷൻസ് ആയിരിക്കും. ഇത്തരത്തിൽ നമ്മുടെ മനസ്സിലുള്ള നെഗറ്റീവ് ഇമോഷൻസാണ് ഒരു കാര്യം നമ്മൾ ചെയ്യുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്, ആ ഒരു ലേസി ഫീലിംഗ് നമ്മുടെ മൈൻഡിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. Number 3, negative adoption. ഇനി മറ്റു ചില സിറ്റുവേഷനിൽ നമ്മളൊരു കാര്യം ചെയ്യാതെ തള്ളി നീക്കാനുള്ള ഒരു കാരണം എന്തായിരിക്കും എന്ന് വെച്ചാൽ അതിലുള്ള ആ ഒരു കോംപ്ലക്സിറ്റി ആയിരിക്കും. അതായത് നമ്മൾ തന്നെ നമ്മുടെ മനസ്സിൽ സ്വയം അസ്യൂം ചെയ്തിട്ടുണ്ടായിരിക്കും ആ ഒരു കാര്യം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്, ഹാർഡാണ് എന്നുള്ളത്. പലപ്പോഴും നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട ആ ഒരു ഹാർഡ് ഫീലാണ് അത് ചെയ്യുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പഠിക്കാനുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാൻ തന്നെ തോന്നില്ല അല്ലേ? ഇതുപോലെ തന്നെ ഒരുപാട് വർക്ക് ചെയ്യാനുണ്ടെങ്കിലും നമുക്ക് വർക്ക് ചെയ്യാനുള്ള ആ ഒരു മൂഡേ ഉണ്ടായിരിക്കില്ല. ഇതാണ് നെഗറ്റീവ് അഡോപ്ഷൻ മൈൻഡ് സെറ്റ് എന്നുള്ളത്. അതായത് നമ്മൾ തന്നെ സ്വയം അസ്യൂം ചെയ്യുകയാണ് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം വളരെ ബുദ്ധിമുട്ടാണ്, വളരെ ഹാർഡാണ് എന്നുള്ളത്. ഇപ്പോൾ പറഞ്ഞ ഈ ഒരു 3 കാര്യങ്ങളായിരിക്കും നിങ്ങളെ പ്രധാനമായിട്ടും ലേസിനെസ്സിലേക്ക് നയിക്കുന്നുണ്ടായിരിക്കുക. ഇനി നമുക്ക് എങ്ങനെ ഈ ഒരു ലേസിനെസ്സിനെ ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് നോക്കാം. പ്രധാനമായിട്ടും നമുക്ക് ഈ ഒരു 3 സൊല്യൂഷൻസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ മടിയെ ഓവർകം ചെയ്യാൻ സാധിക്കും. ഇതാണ് BMI. ഇതിലെ ബി എന്നുള്ളത് ബിലീഫാണ്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുവാണെങ്കിൽ, ഇപ്പോൾ ഒരാൾക്ക് ഒരു വേൾഡ് ക്ലാസ് ഫുട്ബോൾ പ്ലെയറായിട്ട് മാറണം. സോ ഇതിനായിട്ട് അയാൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും? നല്ല രീതിയിൽ ട്രെയിനിങ് ചെയ്യേണ്ടതായിട്ട് വരും, പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ട് വരും, ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും, തൻ്റെ ബോഡിയെ വളരെ ഫിറ്റായിട്ട് വെക്കേണ്ടതായിട്ട് വരും. ഇത് മാത്രമല്ല, അയാൾ അതിനായിട്ട് മെൻ്റലി പ്രിപ്പയർ ആവുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് അയാൾ മനസ്സുകൊണ്ട് സ്വയം ബിലീഫ് ചെയ്യണം, താനാണ് ഏറ്റവും ബെസ്റ്റ് പ്ലെയർ, എന്തൊക്കെ വന്നാലും തൻ്റെ ടീമിനെ തനിക്ക് വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും, മറ്റെല്ലാ പ്ലെയേഴ്സിനേക്കാളും തനിക്ക് ഒരു എക്സ്ട്രാ ടാലൻ്റ് ഉണ്ട്. ഇത്തരത്തിൽ അയാൾ തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ബിലീഫ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് ഒരു എക്സ്ട്രാ ഓർഡിനറി എന്നുള്ള ആ ഒരു ലെവലിലേക്ക് അയാളുടെ കരിയറിൽ അയാൾക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. സോ ഇവിടെ നമ്മുടെ മൈൻഡ് സെറ്റ്, ബിലീഫ് എന്നൊക്കെയുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
സോ ഇനി നിങ്ങൾ ഒരു കാര്യം ചെയ്യാൻ വിചാരിക്കുമ്പോൾ അത് ഇമ്പോസിബിൾ ആണ്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റില്ല, ടൈമില്ല എന്നൊക്കെ വിചാരിച്ച് അതിങ്ങനെ മാറ്റി വെക്കുന്നതിന് പകരം നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഓൺ the സ്പോട്ടിൽ തന്നെ ചെയ്യുക. അത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ ഷിഫ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ഇമോഷൻസ്, ഇമാജിനേഷൻ, തോട്ട്സ് ഇതിലൊക്കെ നിങ്ങൾ സ്ട്രോങ് ആണെന്നുള്ള ആ ഒരു ഫീൽ വന്നിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാംസ്, കരിയർ ഇതിലൊക്കെ നിങ്ങൾ മുന്നോട്ട് പോയി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സക്സസ്ഫുൾ ആവണമെന്നുള്ള ഈ ഒരു തോട്ട് നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ബ്രെയിൻ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു കാര്യങ്ങളെയൊക്കെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളെ പുഷ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇനി മുതൽ നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് പ്രോപ്പറാക്കി വെക്കണം. പലപ്പോഴും നമ്മളിലുള്ള ലിമിറ്റിംഗ് ബിലീഫ്സാണ് നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്. ഇതാണ് നിങ്ങളിലേക്ക് ലേസിനെസ്, പ്രൊക്രാസ്റ്റിനേഷൻ തുടങ്ങിയിട്ടുള്ള ഈ ഒരു കാര്യങ്ങളെ കൊണ്ടുവരുന്നത്. സോ ഇനി മുതൽ നിങ്ങൾ I am the best, എന്ത് വന്നാലും ഞാനൊരു കാര്യം സാധിച്ചിരിക്കുമെന്നുള്ള ആ ഒരു ബേണിംഗ് ഡിസയർ നിങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള മടിയുമില്ലാതെ നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങളുടെ ലൈഫിൽ ചെയ്യാൻ സാധിക്കും. ഇനി BMIയിലെ I ആണ് ഇൻട്രസ്റ്റ്. പലപ്പോഴും നമ്മൾ ഒരു കാര്യം ചെയ്യാതിരിക്കാനുള്ള കാരണം എന്തായിരിക്കുമെന്ന് വെച്ചാൽ ആ ഒരു കാര്യം നമ്മളെ ഇൻസ്പയർ ചെയ്യുന്നുണ്ടായിരിക്കില്ല, അറ്റ് the same time അത് നമ്മളെ അട്രാക്റ്റും ചെയ്യുന്നുണ്ടായിരിക്കില്ല. ഒരു ഇൻസ്പിറേഷൻ ആൻഡ് അട്രാക്ഷൻ, ഈ രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് വരുമ്പോൾ മാത്രമേ മടിയൊന്നും കൂടാതെ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എക്സാമ്പിളായിട്ട് പറയുവാണെങ്കിൽ, ഇപ്പം നമ്മൾ ഗെയിം കളിക്കുമ്പോൾ, സോഷ്യൽ മീഡിയാസിൽ വെറുതെ സ്ക്രോൾ ചെയ്തിരിക്കുമ്പോൾ, നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് ക്രിക്കറ്റ് കളിക്കുമ്പോൾ, ഈ ഒരു സമയത്തൊന്നും തന്നെ നമ്മളുടെ ബ്രെയിൻ അത് ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ലേസി ഫീല് നമ്മളിലേക്ക് കൊണ്ടുവരുന്നില്ല. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ക്രിക്കറ്റിൽ എനിക്ക് ഇത്ര റൺസ് നേടണം, എൻ്റെ ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കണം, അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഗെയിം കളിക്കുമ്പോൾ അതിൻ്റെ അടുത്തടുത്ത ലെവലിലേക്ക് പോകണം. ഇത്തരത്തിൽ നമ്മളുടെ ബ്രെയിൻ അതേപ്പറ്റി വളരെ ഇൻസ്പയറിംഗ് ആയിട്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് യാതൊരു വിധത്തിലുള്ള ഹെസിറ്റേഷൻസും ഇല്ലാതെ ഒരു മണിക്കൂർ 2 മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. ബട്ട് 30 മിനിറ്റ് പഠിക്കണം, അല്ലെങ്കിൽ നമ്മളെ ഇമ്പ്രൂവ് ആക്കാൻ സഹായിക്കുന്ന ഏതെങ്കിലും ഒരു സ്കില്ല് ലേൺ ചെയ്യണം, ഇങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കുമ്പോൾ എന്തുകൊണ്ടായിരിക്കും ആ ഒരു കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കാത്തത്? ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യങ്ങളൊന്നും തന്നെ നമ്മളെ ഇൻസ്പയർ ആൻഡ് അട്രാക്റ്റ് ചെയ്യുന്നില്ല. സോ ഇനി നമുക്ക് എങ്ങനെ ഈ ഒരു കാര്യങ്ങളെയൊക്കെ വളരെ അട്രാക്റ്റീവ് ആൻഡ് ഇൻസ്പയറിംഗ് ആക്കി മാറ്റാൻ സാധിക്കുമെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഈ ഒരു video games, movies, YouTube videos ഇതിലൊക്കെ നമ്മൾ മണിക്കൂറുകളോളം നമ്മളുടെ ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറ്റ് the end നമുക്ക് അതിൽ നിന്ന് വലിയൊരു ഹാപ്പിനെസ് ലഭിക്കുന്നുണ്ട്. സോ ആ ഒരു ഹാപ്പിനെസ്സിനെ ഓർത്തുകൊണ്ടാണ് നമ്മളുടെ ബ്രെയിൻ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. ഇതേ ടെക്നിക്ക് നിങ്ങൾ പഠിക്കുമ്പോഴും വർക്ക് ചെയ്യുമ്പോഴുമൊക്കെ അപ്ലൈ ചെയ്യുക.
അതായത് നമ്മളിപ്പോൾ കഷ്ടപ്പെട്ട് പഠിക്കുകയാണെങ്കിൽ നമ്മളുടെ ഫ്യൂച്ചറിൽ നമ്മൾ നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടിരിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് നമ്മളുടെ കരിയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ട ആ ഒരു ഹാപ്പി ഫീലിംഗ് നിങ്ങളിലേക്ക് കൊണ്ടുവരിക. ബട്ട് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു ബിലീഫ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഞാൻ എക്സാമിന് നല്ല രീതിയിൽ സ്കോർ ചെയ്യും, ഞാൻ എൻ്റെ കരിയറിൽ ഡെഫിനറ്റ്ലി നല്ലൊരു പൊസിഷനിലേക്ക് എത്തും, ഇങ്ങനെയുള്ള ബിലീഫ് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിനായിട്ട് വർക്ക് ചെയ്യാനും പഠിക്കാനൊക്കെയുള്ള ആ ഒരു മോട്ടിവേഷൻ ഇപ്പോൾ ലഭിക്കുകയുള്ളൂ. നേരെ മറിച്ച് ഞാനൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുമോ, ഇങ്ങനെയുള്ള ലിമിറ്റിംഗ് ബിലീഫ്സാണ് നിങ്ങളുടെ മനസ്സിലുള്ളതെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ പ്രവർത്തിക്കാൻ സാധിക്കില്ല. സോ സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ, ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് വരണമെങ്കിൽ ആ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ നമുക്ക് അതിലൂടെ ലഭിക്കുന്ന ആ ഒരു റിവാർഡ്സിനെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഓർക്കണം. അതുപോലെ തന്നെ എന്തൊക്കെ വന്നാലും ആ ഒരു കാര്യം നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ആ ഒരു ബിലീഫും നിങ്ങളിൽ ഉണ്ടായിരിക്കണം. ഇനിയൊരു BMIയിലെ M ആണ് മാനേജ്മെൻറ്റ്. ഒരാൾക്ക് എല്ലാ കാര്യങ്ങളെയും പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാനുള്ള ആ ഒരു കഴിവുണ്ടെങ്കിൽ അയാളിലേക്ക് ഈ ഒരു പ്രൊക്രാസ്റ്റിനേഷൻ, ലേസിനെസ് തുടങ്ങിയിട്ടുള്ള ഈ കാര്യങ്ങൾ വരില്ല. അതായത് ഇപ്പോൾ ഒരു ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യണം, ഇതൊന്നും അറിയാതെ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരാളുടെ മനസ്സിലേക്കാണ് ഈ ഒരു ലേസിനെസ് പെട്ടെന്ന് വരിക. കാരണം ഒരു പ്രോപ്പർ പ്ലാനിങ് നമ്മളിൽ ഇല്ലെങ്കിൽ നമ്മളുടെ ബ്രെയിൻ എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയും ഇത് നമ്മളിൽ ആ ഒരു ലേസി ഫീലിംഗ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും. സോ ഈ ഒരു കാര്യം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി മുതൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഡേ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്യുക. ഇതെന്നുള്ളത് നിങ്ങളുടെ പ്രോഡക്ടിവിറ്റിയെ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thanks for watching. It's me Sreehari signing off. Good bye.